ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ രാത്രിയിൽ നല്ലൊരു സായാഹ്നം നേരുന്നു. അപ്പം ഈ ലോകം അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിനേന് അതിനേന് മനുഷ്യന് അഹങ്കാരത്തിന് ഒരു കുറവുമില്ല അല്ലേ? അപ്പം അള്ളാഹു ദൈവം ചെറിയ രീതിയിലുള്ള പരീക്ഷണങ്ങൾ കൊടുക്കുമല്ലേ? അപ്പം ചിലർക്ക് ദൈവം ഇല്ല എന്നൊക്കെ ഒരു ചൊല്ലുണ്ട്. എനിക്ക് ദൈവം ഇല്ല, ദൈവം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ആവില്ല. അതൊക്കെ വെറുതെയാണ്. നിങ്ങൾ ഷെയ്ത്താനെ കൂട്ടുപിടിച്ചിട്ടല്ലേ നിങ്ങൾക്ക് ദൈവം ഇല്ലാത്തതായിട്ട് തോന്നുന്നത്? ദൈവവും ഷെയ്ത്താനും ഒരു മത്സരമാണല്ലേ? ഷെയ്ത്താൻ പറയും ഞാൻ പറയുന്ന കേൾക്കും, അള്ളാഹു പറയും ഞാൻ പറയുന്ന കേൾക്കും ജനങ്ങൾ. ഷെയ്ത്താൻ പറയും ഇല്ല, ജനങ്ങൾ ഞാൻ പറയുന്ന കേൾക്കും. അപ്പം നമ്മളെ കൂടുതലും തെറ്റിലോട്ട് നയിക്കുന്നത് ഷെയ്ത്താനാണ് അല്ലേ? അപ്പം ഇനിയെങ്കിലും നന്നായിക്കൂടെ? എന്തിനാ അഹങ്കാരം? നീയൊക്കെ അഹങ്കരിച്ചാൽ വെന്റിലേറ്ററിൽ കിടത്തും പഠിച്ചാൽ. എന്തിനാടോ എന്തിനാടോ എന്തിനാ മറ്റുള്ളവരുടെ ഹൃദയം ഇങ്ങനെ നോവിക്കുന്നത്? എന്ത് കിട്ടും? എന്നിട്ട് ചിലർ പറയുവേ, ആ എന്നോട് പൊരുത്തപ്പെട്ടേക്കണം കേട്ടോ, എന്നോട് ക്ഷമിച്ചേക്കണം. പക്ഷെ മനസ്സിൽ നിന്ന് പോവോ മനഃപൂർവ്വം നോവിക്കുന്ന ഒന്നും? ഒരിക്കലുമില്ല. നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ നൊന്തുകൊണ്ടിരിക്കും. പക്ഷേ ഫൊർഗീവ് ചെയ്യുക, ക്ഷമിക്കുക, എന്നാലേ നമ്മളിലേക്ക് ഇനിയുള്ള പുതിയ നല്ല കാര്യങ്ങൾ എത്തത്തുള്ളൂ. എല്ലാവരോടും ക്ഷമിക്കുക. നമ്മളെ ദ്രോഹിച്ചോട്ടെ മറ്റുള്ളവർ, തളർത്തിക്കോട്ടെ, ഇപ്പം ഇന്നും എന്നെ ആളുകൾ കളിയാക്കുന്നുണ്ട്, നിൻ്റെ ചാനൽ പോയില്ലേ, അങ്ങനെ, എന്നിട്ടും കോൺഫിഡൻസായിട്ട് മുന്നോട്ട് പോണില്ലേ, കള്ളക്കഥകൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അവർക്ക് അവർ തെറ്റുകൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമ്മളെ ഓരോരുത്തരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്. നമ്മളൊരു പക്ഷേ ആരുടെയും കയ്യിൽ നിന്ന് പത്ത് പൈസ ചോദിക്കുകയോ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനോ ആരെയും വേദനിപ്പിക്കാനോ ചെയ്യാത്തൊരാളായിരിക്കും. പക്ഷേ നമ്മളെപ്പോലെ നിസ്സഹായർ നിസ്സഹായരെ വേദനിപ്പിക്കാൻ ഒരുപാട് പേരാണ്, കുത്തി നോവിക്കാൻ. ഏ ഭ്രാന്തില്ലാത്തവരെ ഭ്രാന്താക്കും. ഒരുപാട് ഖുർആൻ പഠിച്ചവർക്ക് ഇന്ന് അറിവുകൾ ചുരുങ്ങിപ്പോയിരിക്കുന്നു. കാര്യം അള്ളാഹുവിന് ഇഷ്ടം എന്നെപ്പോലുള്ള ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ മന്ദബുദ്ധികൾ, അങ്ങനെയുള്ളവർക്കാണ് ഇപ്പോൾ പഠിച്ചവൻ ബുദ്ധി കൊടുക്കുന്ന. കാര്യം ബുദ്ധിയുള്ളവരൊക്കെ വേറെ ലെവലിലെത്തുക. മനസ്സിലായോ? എപ്പോഴും ജീവിതത്തിൽ ആരെയും ദ്രോഹിക്കാതെ ജീവിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, ആരെയും സങ്കടപ്പെടുത്താതിരിക്കുക, ആരെയും ചതിക്കാതിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ജസാക്ക് ജസ ഇന്ദൽ ജസ, അങ്ങനൊരു ഇതുണ്ട് അല്ലേ? അതുപോലെ കർമ്മഫലം അത് ഈ ദുനിയാവിൽ നിന്ന് അനുഭവിച്ചേ പോകത്തുള്ളൂ. ആരാണോ ആരെ ദ്രോഹിക്കുന്നത്, ആരെ വേദനിപ്പിക്കുന്നത്, അവർ ഈ ദുനിയാവിൽ നിന്ന് അനുഭവിച്ചേ പോകത്തുള്ളൂ. പണ്ടൊക്കെ പിന്നെ പിന്നെയാണ്, ഇപ്പോൾ ഉടനാണ്. ഉള്ള സമയം മറ്റുള്ളവരെ മറ്റുള്ളവരുടെ ഹൃദയം നോവിക്കാതെ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക എല്ലാവരും. ഞാനൊരു ഉദാഹരണം പറയട്ടെ. എനിക്കിന്ന് ആഹാരം വേണ്ട, ഇപ്പം പഴം തിന്നാനാണ് ആഗ്രഹിച്ചത്, പഴം കഴിക്കാനാണ്. എനിക്കിന്ന് ഈ ആഹാരം വേണ്ട. പഴം ഇരിപ്പുണ്ട്, കാടമുട്ട ഇരിപ്പുണ്ട്, അതുപോലെ ചവരി ഇരിപ്പുണ്ട്, എനിക്കിഷ്ടമുള്ള എല്ലാ സാധനവും ഇരിപ്പുണ്ട്. പക്ഷെ മനസ്സ് കുത്തി നോവിച്ചിട്ട് നമുക്കിത് കൊണ്ടു തന്നാൽ കഴിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല.
ഏതൊരു മനുഷ്യൻ്റെയും മനസ്സ് നോവിക്കാതിരിക്കുക, മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. ദൈവം അതിഷ്ടപ്പെടുന്നില്ല, പടച്ചവൻ അതിഷ്ടപ്പെടുന്നില്ല. ഉള്ള സമയം നിങ്ങൾക്കൊരു വാക്കിലൂടെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും സ്നേഹിക്കാനും നല്ലൊരു വാക്ക് പറയാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ ഗോഡ്, അള്ളാഹു കൈവിടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം ഓരോരുത്തരും. ഒരുപാട് പേര് എൻ്റെ ചാനൽ പോയെന്ന് അത് തന്നെ ഞാൻ പറയാം. അപ്പോൾ തളർത്താൻ എല്ലാവരും കാണും. നമ്മൾ നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോവുക. കല്ലും മുള്ളും നിറഞ്ഞ റോഡായിരിക്കും. അൽഹംദുലില്ലാ, പടച്ചവനുണ്ടെന്നുള്ള ഒരു ധൈര്യം നമുക്കുണ്ടല്ലോ. മുന്നോട്ട് പോവുക, മുന്നോട്ട് മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വലിക്കാതിരിക്കുക. അപ്പം നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം ഞാനിന്ന് പറയട്ടെ. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ കൂട്ടുകൂടണേ. പിന്നെ എന്താ പറയുക, എൻ്റെ വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നെന്ന് പലരും പറയുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടതിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിനോട് എനിക്ക് വിളിച്ചു പറയണം, എത്തണം എനിക്ക്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എൻ്റെ ചില വീഡിയോസിൽ ക്ലാരിറ്റി ഉണ്ട്, ചില വീഡിയോസിൽ ക്ലാരിറ്റി ഇല്ല. ഇത് എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻ്റാണ്. അപ്പോൾ ചിലത് വിചാരിക്കുന്നതൊക്കെ നല്ല നിറമുണ്ടല്ലോ, ചിലത് വിചാരിക്കും നിറക്കുറവാണല്ലോ. അങ്ങനെയല്ല, ഫോണിൻ്റെ പ്രശ്നം മൂലം അങ്ങനെ ഇരുണ്ടും നിറം കുറഞ്ഞും കൂടിയൊക്കെ കാണുന്നതാണ്. ഓക്കെ, ഇൻഷാ അല്ലാ നമുക്കതൊക്കെ റെഡിയാക്കാം.
ഇപ്പം നിങ്ങൾ ആര് തോക്കണം, നിങ്ങൾ ആര് ഞാൻ തോക്കണമെന്ന് ആഗ്രഹിച്ചാലും എൻ്റെ പടച്ചവൻ എന്നെ ജയിപ്പിക്കുമെന്ന് ആഗ്രഹിച്ചാലും ഞാൻ അവിടെ എത്തും. കാര്യം നേരായ വഴിക്കാണ് ഞാൻ പോകുന്നത്. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ഇത് കൈ വെച്ച് എന്താന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാണ്. ഇത് ഇങ്ങനെയുള്ള ലൈസ്, ബിങ്കോ, പുറത്തുനിന്ന് ഇങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റ് നിസ്സാര വിലയായിരിക്കും. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കരളിനെ ബാധിക്കും, അതുപോലെ തന്നെ കിഡ്നിയെ ബാധിക്കും. ഇത് കഴിച്ച ഉടൻ തന്നെ അരമണിക്കൂർ ശേഷം മക്കൾ ഉറങ്ങുന്ന അത്രയും ഇതിനകത്ത് സൈഡ് എഫക്റ്റ് ഉണ്ട്. നാച്ചുറൽ ഫുഡ് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങൾക്ക് കരിക്കും വെള്ളം, നാരങ്ങാ വെള്ളം അങ്ങനെയുള്ളതൊക്കെ കൊടുക്കുക. കാര്യം ഭയങ്കര വിഷമാണ് പെപ്സി, സെവണപ്പ് ഇതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു വെച്ച പാക്കറ്റാണ്. ഇത് കഴിക്കുമ്പോൾ തന്നെ മക്കൾ ഉറങ്ങിപ്പോകുന്നു. അത്രയും മാരകമായിട്ടുള്ള വിഷമാണ്. നമുക്കിങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ മുന്നിലെത്തിക്കാൻ നിങ്ങളുടെ വിലയേറിയ സ്നേഹവും സപ്പോർട്ടും എനിക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പെട്ടെന്ന് മക്കൾ ഉറങ്ങിപ്പോവും ഇത് കുടിച്ചാൽ. ഇത് മാത്രമല്ല, പെപ്സി, അതുപോലെ മിറിൻഡ, മാംഗോ ജ്യൂസ് അറിയാമല്ലോ നിങ്ങൾക്ക്, വിപണിയിൽ വിൽക്കാൻ കിട്ടുന്നതെല്ലാം. ഇപ്പം ഞാൻ ഇത് പറഞ്ഞെന്ന് പറഞ്ഞ് കടകൾ അടച്ചു പൂട്ടും. പക്ഷേ എന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നില്ല. തെറ്റിപ്പോയി പറഞ്ഞത്. ഇങ്ങനെയുള്ള കടകൾ നമുക്ക് വേണ്ട. ഇതൊക്കെ വിൽക്കുന്ന കടകൾ നമുക്ക് വേണ്ട. വേണോ? വേണ്ട. അപ്പം ഇത്രയേ ഉള്ളു ഇന്നത്തെ വീഡിയോ. ഞാൻ എന്ത് പറയാനാ, എന്നെപ്പറ്റി മനസ്സിലാക്കുന്നെങ്കിൽ മനസ്സിലാക്കിയെടുത്തോ. ഒരുപാട് കാര്യങ്ങൾ വരും ഇൻഷാ അല്ലാ. നിങ്ങളുടെ സ്നേഹവും സഹകരണവും എല്ലാം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും tata, God bless you, thank you.